കടലിന്റെ മക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മത്സ്യമേഖല സമരമുഖത്തേക്ക്. ഇതുമായി ബന്ധപ്പെട്ട് നീണ്ടകര ഫിഷറീസ് എ.ഡി ഓഫീസിലേക്ക് 24-ന് മത്സ്യമേഖല സംയുക്ത സമരസമിതി പ്രതിഷേധ മാർച്ച് നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുകയും കോടിക്കണക്കിന് രൂപ വിദേശ നാണ്യം രാജ്യത്തിന് നേടിത്തരികയും ചെയ്യുന്നതോടൊപ്പം ഓരോ ദിവസവും സർക്കാർ ഖജനാവിലേക്ക് ഇന്ധന നികുതിയായും GST-ആയും അനേക കോടി നൽകുകയും ചെയ്യുന്ന തൊഴിൽ മേഖലയാണ് യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖല. നാളിതുവരെയും ഈ മേഖലയെ കൈപിടിച്ച് നടത്തുന്നതിന് സർക്കാർ ഭാഗത്തു നിന്നും യാതൊരു സഹായവും നൽകിയിട്ടില്ലെന്ന് സമിതി ഭാരവാഹികൾ ആരോപിച്ചു.
10 രൂപയൊക്കെ വില കൂടിയ ഡീസൽ ഉപയോഗിച്ചാണ് ഞങ്ങളിവിടെ മത്സ്യബന്ധനം നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ കോടിക്കണക്കിന് രൂപ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ഈ വ്യവസായത്തിന്
ഈ അനീതിക്കെതിരെ മത്സ്യബന്ധന മേഖല സംസ്ഥാന വ്യാപകമായി കാസർഗോഡ് ജില്ല മുതൽ കൊല്ലം ജില്ല വരെ പ്രതിഷേധിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കായംകുളം, കരുനാഗപ്പള്ളി, കൊല്ലം മേഖലകൾ ഉൾപ്പെടുന്ന കൊല്ലം ജില്ലയിലെ മത്സ്യത്തൊഴിലാളി സമൂഹം സെപ്റ്റംബർ 24-ന് രാവിലെ 10 മണിക്ക് ശക്തികുളങ്ങര ബസ് ബേയിൽ നിന്നും ആരംഭിച്ച് നീണ്ടകര എ.ഡി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുന്നത്.
സർക്കാരിന് കോടിക്കണക്കിന് രൂപ സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ്. സർക്കാരിന് തൊഴിൽ കൊടുക്കാൻ കഴിയാത്ത സ്ഥലത്ത് സാധാരണ ജനങ്ങൾക്ക്, നിരവധിയായ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു തൊഴിൽ മേഖലയാണെങ്കിൽ പോലും നാളിതുവരെയും നമ്മുടെ ഈ തൊഴിൽ മേഖലയെ പരിഗണിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് വലിയ അലംഭാവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ അലംഭാവം നിലനിൽക്കുമ്പോൾ തന്നെ കേരള സർക്കാർ നിയമം മൂലം ഈ മത്സ്യബന്ധന മേഖലയെ ഞെക്കിക്കൊല്ലുന്ന തരത്തിലാണ് നിയമങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. 2018 കാലഘട്ടത്തിൽ KMFR Act amend ചെയ്തുകൊണ്ട് കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം ഈ യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖലയെയും മത്സ്യബന്ധന മേഖലയെയും പാടെ തകർക്കുന്ന തരത്തിലുള്ളതാണ്.
മത്സ്യബന്ധന, മത്സ്യ കയറ്റുമതി മേഖലകളിലെ തൊഴിലാളികളും നേതാക്കളും പങ്കെടുക്കുന്ന ഈ പ്രതിഷേധത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും മത്സ്യമേഖലയിലെ സംഘടിത പ്രസ്ഥാനങ്ങളിലെയും പ്രതിനിധികൾ പങ്കെടുക്കും. രാജു പട്രോപ്പിൽ, അനിൽ ജെയിംസ്, പീറ്റർ മത്യാസ്, ജാക്സൺ നീണ്ടകര, ക്ലീറ്റസ് ആന്റണി, രാജൻ പത്രോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.